എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ക്ലാസ് ആണ്. കാരണം കമ്പ്യൂട്ടറിനെ പറ്റി ഒന്നും അറിയത്തില്ല, ഞങ്ങൾ ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചു, എന്നിട്ട് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ക്ലാസ് ആണ്. നമ്മളുടെ ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് പെർഫോം ചെയ്യാനും ഒക്കെ സാധിക്കും. കാരണം അവിടെയൊക്കെ നമുക്ക് ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ക്ലാസ്സുകളാണ്. അപ്പൊ ഈ ഒരു ഒറ്റ ക്ലാസ് കൊണ്ട് അതൊന്നും പഠിച്ചു തീരാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് പറഞ്ഞിട്ടുണ്ടല്ലോ, പഠിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്, പെട്ടെന്ന് പറഞ്ഞു തീർക്കില്ല. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമ്മുടെ ഓഫീസുകളിലും ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് MS Word. അപ്പൊ MS Word-ന്റെ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ആരും മിസ്സാക്കണ്ട. ഇന്നത്തെ എന്നല്ല, ഇനി മുതലുള്ള എല്ലാ ക്ലാസ്സും പഴയ ക്ലാസ്സുകളും ഒന്നും മിസ്സാക്കണ്ട. ക്ലാസ്സുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, അല്ലെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ. അപ്പൊ ഇന്ന് ക്ലാസ് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി സന്തോഷം കൂടുതലുണ്ട്. കാരണം ഒരാളുടെ കമന്റ് കണ്ടു, കമ്പ്യൂട്ടർ ഒന്നും അറിയത്തില്ലായിരുന്നു, പക്ഷെ നമ്മുടെ ക്ലാസ് കണ്ടു പഠിച്ചു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ജോലി കിട്ടി, ഇപ്പൊ ജോലി ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറം സന്തോഷമാണ്. അപ്പൊ എല്ലാവരും നമ്മളുടെ ക്ലാസ് കണ്ടിട്ട് ജോലി കിട്ടണം, വർക്ക് ചെയ്യണം, കമ്പ്യൂട്ടർ പഠിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. അപ്പൊ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ പുതിയതായിട്ട് ആരേലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to family. നമ്മൾ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ബേസിക് ആയിട്ടുള്ള MS Word-ന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം കമ്പ്യൂട്ടറിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമുക്കൊരു ജോലി കിട്ടിയാലും ഇപ്പൊ എവിടെയാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് രക്ഷപ്പെട്ട് തട്ടിമുട്ടിയൊക്കെ പോകാനായിട്ട് സാധിക്കും. പ്രയാസമൊന്നുമില്ല, പഠിക്കാൻ എളുപ്പമാണ്. അപ്പൊ ജസ്റ്റ് ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഇത്രയും സിമ്പിൾ ആയിരുന്നു എന്ന്. അപ്പൊ ഇന്ന് ആദ്യമേ നമ്മൾ പറയാൻ പോകുന്നത്, നമ്മളിപ്പോ എവിടെ നമുക്കൊരു ജോലി കിട്ടിയാലും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കമ്പ്യൂട്ടറിലെ MS Word എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അതായത് MS Word എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് വേർഡ്. ഈ മൈക്രോസോഫ്റ്റ് വേർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ ഒരു ലെറ്റർ ആണെങ്കിലും നോട്ടീസ് ആണെങ്കിലും ബയോഡേറ്റ ആണെങ്കിലും എക്സ്പീരിയൻസ് ലെറ്റർ ആണെങ്കിലും ഇതെല്ലാം നമ്മൾ തയ്യാറാക്കുന്നത് MS Word-ലാണ്. അപ്പൊ എവിടെ ജോലി കിട്ടിയാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് MS Word. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങൾ നമുക്കത് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നൊരു ഡെമോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഈ മൈക്രോസോഫ്റ്റ് വേർഡ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം.
അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മുടെ ലാപ്ടോപ്പ് ഓൺ ആക്കിയതിന് ശേഷം ജസ്റ്റ് അതിന്റെ ആ ഒരു സ്ക്രീനിൽ സ്വിച്ച് ഒക്കെ ഓൺ ആക്കി അത് ഓൺ ആയി വരുമ്പം നമ്മൾ ഈ കാണുന്ന സ്ക്രീൻ, അതായത് ഓപ്പണിംഗ് സ്ക്രീൻ. ഈ ഓപ്പണിംഗ് സ്ക്രീനിന് നമ്മൾ പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പ് ജസ്റ്റ് ഒന്ന് സമാധാനമായിട്ട് നമ്മളൊന്ന് നോക്കുക. അതിനകത്തുള്ള ഈ ഐക്കണൊക്കെ, ഈ ചെറിയ ചെറിയ പിക്ചേഴ്സ്, അതായത് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സ് നമുക്ക് കാണാം. അപ്പൊ അതിങ്ങനെ ഒന്ന് നോക്കുക. നോക്കിയിട്ട് അതിനകത്ത് വേർഡ് എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എവിടെയെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കുക. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം എന്റെ ലാപ്ടോപ്പിന്റെ ഡെസ്ക്ടോപ്പിൽ നമുക്ക് വേർഡ് എന്ന് കാണാം. ചിലപ്പോ എന്റെ ഡെസ്ക്ടോപ്പിൽ കാണും, നിങ്ങളുടെ ഡെസ്ക്ടോപ്പിൽ അത് കാണണമെന്നില്ല. അപ്പൊ പറയുന്നത് ഡെസ്ക്ടോപ്പിൽ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ ഇങ്ങനെ വേർഡിന്റെ ഒരു ഐക്കൺ, ചെറിയ പിക്ചർ ഉണ്ടെങ്കിൽ നമുക്കതിനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്, ആ ഐക്കണിലോട്ട് മൗസ് കൊണ്ട് ചുമ്മാ ഒന്ന് വെക്കുക. അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. അതിനുശേഷം ആ ഒരു വേർഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണയൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് MS Word, അതായത് മൈക്രോസോഫ്റ്റ് വേർഡ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇങ്ങനെ ഓപ്പൺ ആയി വന്നു. അപ്പൊ നമ്മൾ വീണ്ടും അതൊന്ന് നോക്കുക, വായിച്ചു നോക്കുക, അതിനകത്ത് കാര്യങ്ങളൊക്കെ എന്താണെന്ന് സമാധാനമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ടെൻഷൻ ഒന്നും അടിക്കേണ്ട, നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ, ഒരു പ്രയാസവും ഇല്ല. അപ്പൊ വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പം ഇവിടെ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലാണ് ബൈ ഡിഫോൾട്ട് ആയിട്ട് വന്ന് നിൽക്കുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ട, ഈ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്ന് കാണുന്ന ഇതിലോട്ട് മൗസ് ഒന്ന് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതായത് പുതിയതായിട്ട് ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു പേജ് നമുക്ക് വേണം, ഒന്നും ചെയ്യാത്ത ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു പേജ്. ഈ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഇത്രയും ഒരു വലിയ ഐക്കൺ ആണ് കാണുന്നത്, അതായത് വലിയൊരു പടമാണ് കാണുന്നത്. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി അതിനെ സെലക്ട് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ പറഞ്ഞു കൊടുക്കുവാണ് നമുക്ക് വേണ്ടത് ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ്. അപ്പൊ മൗസ് എടുത്ത് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചു. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് MS വേർഡിന്റെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു പേജ് നമുക്ക് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സാധാരണ ഒരു ഈ ബോണ്ട് പേപ്പർ ഒക്കെ പോലൊരു പേജാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന പേജിൽ ഇവിടെയാണ് നമ്മൾ നമ്മുടെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അതായത് നോട്ടീസ് ആണെങ്കിലും ഡോക്യുമെന്റ് ആണെങ്കിലും എക്സ്പീരിയൻസ് ലെറ്റർ ആണെങ്കിലും CV ആണെങ്കിലും ബയോഡാറ്റ എല്ലാം നമ്മൾ ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞ മെത്തേഡ് ഈ ഒരു ഡെസ്ക് ടോപ്പില് വേർഡിന്റെ ഐക്കൺ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പല മെത്തേഡ് ഉണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏതാണോ എളുപ്പം നമുക്കത് ചൂസ് ചെയ്യാം. അല്ലാതെ ഈ ഡെസ്ക്ടോപ്പിൽ നിന്ന് മാത്രമേ ഓപ്പൺ ചെയ്യാവുന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏത് വേണേലും യൂസ് ചെയ്യാം. ഇനി പറയുന്നത് രണ്ടാമത്തെ മെത്തേഡാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ഈ ഒരു ലാപ്ടോപ്പിന്റെ ഏറ്റവും താഴെ നോക്കുവാണെങ്കിൽ, വലത്തുവശത്തല്ല ഇടത്തുവശത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ സെർച്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് കാണാം. ഇത് വിൻഡോസ് 11 ആയതുകൊണ്ട് നമുക്ക് ലെഫ്റ്റിലോ അല്ല റൈറ്റിലോ അല്ല, ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിട്ടാണ്, സെന്റർ പോർഷനിലും അല്ല, അപ്പൊ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിട്ടാണ് നമുക്ക് സെർച്ച് എന്ന് പറയുന്ന ഒരു ബോക്സ് നമുക്ക് താഴെ കാണാം. എല്ലാ ലാപ്ടോപ്പിലും ഉണ്ട്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാം സെർച്ച് എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ സമാധാനമായിട്ട് അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും താഴെ സെർച്ച് എന്ന് കണ്ടു. ആ സെർച്ച് എന്ന് പറയുന്ന അതിലോട്ടൊന്ന് മൗസ് കൊണ്ടുവച്ചു. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് സെർച്ച് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ വന്നിട്ടുണ്ട്. ആ ഒരു സെർച്ച് ബാറിലോട്ട് നമ്മൾ വേർഡ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ മുകളിൽ നമുക്ക് വേർഡ് എന്ന് കാണാൻ പറ്റും. അതായത് അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിനെ സെലക്ട് ചെയ്യാനായിട്ട് ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പേജ് നമുക്കിവിടെ വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ഈ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബ്ലാങ്ക് പേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എവിടെ ഏത് സിസ്റ്റത്തിൽ പോയി നോക്കിയാലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ MS Word open ചെയ്യുന്നത്. ചിലപ്പം വിൻഡോസ് 10 അല്ലെങ്കിൽ 7 ഒക്കെ മാറുന്ന അനുസരിച്ച് ജസ്റ്റ് ഇതിന്റെ അപ്പിയറൻസിൽ ഒരു വ്യത്യാസം വരുമെന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. സ്റ്റെപ്പുകളൊക്കെ സെയിം ആണ്. അപ്പൊ അങ്ങനെ നമുക്ക് MS Word-ന്റെ പേജ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി ഇപ്പൊ പറയാൻ പോകുന്നത് നമ്മൾ പഠിച്ചു തുടങ്ങുന്നവരാണ്. അപ്പൊ നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ടൈപ്പ് ചെയ്ത കുറെ കാര്യം വേണം. അപ്പൊ നമ്മൾ തുടങ്ങുന്നവരാണ്. അപ്പൊ നമുക്കിരുന്ന് ടൈപ്പ് ചെയ്ത് പഠിക്കാനായിട്ട് അത്രയ്ക്ക് അറിയത്തില്ല എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ അങ്ങനെ പോലും ബുദ്ധിമുട്ടണ്ട. MS Word നമുക്ക് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ കാര്യം ഇങ്ങോട്ട് തരും. നിങ്ങൾ ഫ്രീ ആയിട്ട് അവിടെ ഇരുന്ന് പഠിച്ചു, ഞാൻ ടൈപ്പ് ചെയ്തത് കുറെ തരാമെന്ന് MS Word തന്നെ നമുക്ക് പറയുന്നുണ്ട്. അപ്പൊ ആ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം ഈക്വൽ സൈൻ. നമ്മുടെ ഈ ഒരു MS Word-ന്റെ പേജിലോട്ട് ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം RAND rand, random എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ് RAND. Space ഒന്നുമില്ല, ഈക്വൽ റാൻഡ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രാക്കറ്റ് ഉണ്ട്, ഓപ്പണിംഗ് ബ്രാക്കറ്റ്. ഈ ബ്രാക്കറ്റ്, അപ്പൊ ഈ ഒരു ബ്രാക്കറ്റ് ഇരിക്കുന്നത് 9 എന്ന് പറയുന്ന നമ്പറിലാണ്. നമ്മൾ ഡയറക്റ്റ് ഈ ഒരു 9 പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 9 ആണ് വരുന്നത്. ബ്രാക്കറ്റ് വരണമെങ്കിൽ കീബോർഡിൽ ഷിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. ആ ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും ഈ ഓപ്പണിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്ന 9 എന്ന് പറയുന്ന കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. അതായത് ഈ രണ്ട് കൈയും, അതായത് ഈ രണ്ട് കീയിലും at the same time press ചെയ്തിരിക്കണം. ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് 9ലും പ്രസ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ബ്രാക്കറ്റ് അവിടെ വരത്തുള്ളൂ. അല്ലാതെ ഒരു ഫിംഗർ കൊണ്ട് നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞു, വീണ്ടും അടുത്ത ഫിംഗർ കൊണ്ട് അത് മാറ്റിയിട്ട് 9 പ്രസ് ചെയ്ത് കഴിഞ്ഞാലേ വരത്തില്ല. ഒരേ സമയത്ത് രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഇപ്പൊ നമുക്ക് ബ്രാക്കറ്റ് ഓപ്പൺ വന്നു. ഇനി ചെയ്യേണ്ട കാര്യം ബ്രാക്കറ്റ് ക്ലോസ്ഡ്, ഇത് സീറോയിലാണ്. ഇപ്പൊ ഡയറക്റ്റ് 0 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 0 ആണ് വരുന്നത്. ക്ലോസിംഗ് ബ്രാക്കറ്റ് വരാൻ ഷിഫ്റ്റും സീറോയും, ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് സീറോയും പ്രസ് ചെയ്യുക. അപ്പൊ സിമ്പിൾ ആണ്. Equal, rand, opening bracket, closing bracket. ഇതിന്റെ ഇടയ്ക്കൊന്നും സ്പേസിന്റെ ഒരു ആവശ്യമില്ല. അപ്പൊ ഇത്രയും കാര്യം ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൽ എന്റർ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. എന്റർ എന്ന് പറയുന്ന കീ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ MS Word തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ബൈ ഡിഫോൾട്ട് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് 5 പാരഗ്രാഫ് ആയിരിക്കും ഇവിടെ തരുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ 1, 2, 3, 4, 5. അപ്പം ഈക്വൽ റാൻഡ് ബ്രാക്കറ്റ് ഓപ്പൺ അതുപോലെ തന്നെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ബൈ ഡിഫോൾട്ട് നമുക്ക് 5 പാരഗ്രാഫ് ആണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പാരഗ്രാഫ് നമുക്ക് ഇഷ്ടമുള്ള അത്രയും തരും. 5 മാത്രമല്ല, നമുക്കിപ്പോ 25 വേണേലും തരും. അത് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം സെയിം കാര്യമാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക, റാൻഡം എന്നുള്ളതിന്റെ റാൻഡ് ടൈപ്പ് ചെയ്യുക, ഓപ്പണിംഗ് ബ്രാക്കറ്റ് ഷിഫ്റ്റും 9ഉം കൂടെ ഒരുപോലെ പ്രസ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ. ഇനി നമുക്ക് അതിനകത്ത് എത്ര പാരഗ്രാഫ് വേണമെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ 25 എന്ന് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ബ്രാക്കറ്റ് ക്ലോസ്ഡ്. അതിനുശേഷം എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 25 പാരഗ്രാഫ് ഉള്ള ഒരു ഡാറ്റ നമുക്ക് MS Word തന്നെ തരുവാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഡെമോയ്ക്ക് ഒരു ഡാറ്റയൊക്കെ കൊണ്ടുവരാൻ പഠിച്ചു. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമുക്കിതിനെ ചെറുതായിട്ടാണ് കാണുന്നത്, അത്യാവശ്യം വലുപ്പമൊന്നുമില്ല. അപ്പൊ ഇതിന്റെ വലുപ്പം നമുക്ക് എങ്ങനെ കൂട്ടാമെന്ന് നോക്കാം. അതിപ്പോ എവിടെയാണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ഇപ്പൊ ഒരു ബയോഡേറ്റ ആണെങ്കിലും എക്സ്പീരിയൻസ് ലെറ്റർ ആണെങ്കിലും നോട്ടീസ് ആണെങ്കിലും ലെറ്റർ ആണെങ്കിലും അവിടെ എല്ലാം നമ്മൾ ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇനി പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ കാണുന്ന ഇതിന്റെ വലിപ്പം കൂട്ടുന്നതെന്നാണ്. ഇതിപ്പോ നമുക്ക് കണ്ടിട്ട് വളരെ ചെറുതായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് വലുതാക്കാമെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, എന്തൊരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിലും ആ ഒരു കാര്യത്തിനെ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ കാര്യം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഈ ഒരു പാരഗ്രാഫിന് മാത്രമാണ് വലിപ്പം കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് വലിപ്പം കൂട്ടാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു പാരഗ്രാഫിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ ഒരു സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ, അതായത് നമ്മുടെ ആ ഒരു ഡാറ്റ സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ പ്രൊവൈഡ്സ് എന്നാണ്. അപ്പൊ വീഡിയോയുടെ വിയുടെ അവിടോട്ട് മൗസ് കൊണ്ടുവന്ന് ചുമ്മാ വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് കർസർ അവിടെ കാണാനായിട്ട് സാധിക്കും. കർസർ എന്ന് പറഞ്ഞാൽ മൗസ് എവിടാണെന്ന് നമ്മളെ അറിയിച്ചു തരുന്ന ആളാണ്. അതായത് ഒരു ലൈൻ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം, ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും മൗസ് ഇരിക്കുന്നത് ഇവിടെയാണ്, ഈ ഒരു സ്റ്റാർട്ടിംഗ് പൊസിഷനിലാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, സെലക്ട് ചെയ്യാനായിട്ട് മൗസ് അവിടെ തന്നെ കൊണ്ട് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. നമ്മൾ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സെലക്ട് ആകും. അപ്പം കൈ എടുക്കാൻ പാടില്ല, ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള അത്രയും പോർഷൻ നമ്മൾ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് കൈ എടുക്കുക. നമ്മൾ കൈ എടുത്ത് കഴിയുമ്പോൾ ആ ഒരു സെലക്ഷൻ അവിടെ നിന്ന് പോകത്തൊന്നുമില്ല, അതങ്ങനെ അവിടെ ഇരുന്നോളും. ഇപ്പൊ പറഞ്ഞത് ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്നും സെലക്ട് ചെയ്യുന്നതാണ്. ഈ സെയിം പ്രൊസീജിയർ അവസാനത്തെ ആ ഒരു ആൽഫബറ്റിൽ നിന്നും നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു പാരഗ്രാഫാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇതിന്റെ അവസാനം ഡോക്യുമെന്റ്സ് കഴിഞ്ഞൊരു ഡോട്ട്, ഫുൾ സ്റ്റോപ്പ്. അപ്പൊ ആ ഒരു കാര്യം തൊട്ട് നമുക്ക് മുകളിലോട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവസാനത്തെ പൊസിഷനിൽ മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ വരും. ഇനി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ട് മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അതായത് നമുക്ക് മുകളിലോട്ടാണ് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പൊ ഇങ്ങനെ മൗസ് പുറകോട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന അനുസരിച്ച് ആ കാര്യങ്ങൾ സെലക്ട് ആയി വരും. അപ്പൊ മൊത്തം സെലക്ട് ആയതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ ആ സെലക്ഷൻ പോകത്തൊന്നുമില്ല. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഈ ഒരു വലിപ്പം കൂട്ടാനുള്ള കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത് ഹോം എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹോം ടാബ് ഉണ്ട്, ഇൻസേർട്ട് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, അങ്ങനെ നിരവധി ടാബുകൾ നമുക്ക് കാണാം. നമുക്കിവിടെ ആവശ്യം ഹോം എന്ന് പറയുന്ന ടാബാണ്. അപ്പം HOME home. അപ്പൊ ആ ഹോമിന്റെ ഏതെങ്കിലും ആൽഫബറ്റിന്റെ അടുത്ത് മൗസ് കൊണ്ട് വെക്കുക. ഒന്നെങ്കിൽ H അല്ലെങ്കിൽ O അല്ലെങ്കിൽ M അല്ലെങ്കിൽ E, നമ്മുടെ ഇഷ്ടമാണ്. അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് ഇങ്ങനെ പോയിന്റ് ചെയ്ത് വെക്കുക. എന്നുവെച്ചാൽ മൗസ് ഇങ്ങനെ കൊണ്ടൊന്ന് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഹോം എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയി വരും. ഓപ്പൺ ആയി വന്നു കഴിയുമ്പോൾ നമ്മൾ സമാധാനമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ആ ഹോം എന്ന് പറയുന്ന ടാബില് എന്തൊക്കെ കാര്യമുണ്ട്. നമുക്ക് വലിപ്പമാണ് കൂട്ടേണ്ടത്. അപ്പൊ വലിപ്പം കൂട്ടാനുള്ള എന്തെങ്കിലും ഓപ്ഷൻസ് അവിടെ ഉണ്ടോ എന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ ഒന്നാമത്തെ ഗ്രൂപ്പിന്റെ പേര് ക്ലിപ്പ് ബോർഡ് ആണ്, രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ പേര് ഫോണ്ട് എന്നാണ്. അപ്പൊ ഈ ഫോണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോ നമുക്ക് അവിടെ ഒരു നമ്പേഴ്സ് പോലെ ഒരു 12 എന്ന് പറയുന്ന ഒരു നമ്പർ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ വലിപ്പം കൂട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഈ 12 എന്ന് പറയുന്നത് നമ്പർ മാത്രമേ ഉള്ളൂ, പിന്നെ കുറെ ആൽഫബറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒന്നും പേരറിയത്തില്ല എന്താണെന്ന്. അപ്പൊ ഈ പേര് അറിയണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിലും കൊണ്ട് മൗസ് വെച്ച് കഴിയുമ്പോൾ അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ ഈ 12 എന്നുള്ള ഇതിലോട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ അതിന്റെ പേര് കാണിച്ചു, ഫോണ്ട് സൈസ്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ വലിപ്പം കൂട്ടുന്നത് ഇവിടെയാണ്. അതായത് വലിപ്പം കൂട്ടുന്നതിന് നമ്മൾ പറയുന്നതാണ് ഫോണ്ട് സൈസ്. അപ്പൊ ഈ 12 എന്നുള്ളതിന്റെ സൈഡിൽ ഒരു ആരോ നമുക്ക് കാണാം, ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ. അപ്പൊ ആ ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം കുറെ നമ്പേഴ്സ് നമുക്കിവിടെ കാണാം. 8 മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പൊ ഈ 8 എന്നുള്ളതിലോട്ട് കൊണ്ടുവച്ച ഉടനെ തന്നെ അത് അപ്ലൈ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് തീരെ ചെറുതാണ്. അടുത്ത 9 ഉണ്ട്, 10 ഉണ്ട്, 11, 12, അങ്ങനെ ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവെക്കുന്ന അനുസരിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു സൈസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിന്റെ വലുപ്പമെന്ന്. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഏതാണോ ആവശ്യം ആ ഒരു വലുപ്പം നമുക്ക് ചൂസ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇപ്പൊ ഏത് ഡോക്യുമെന്റിലാണേലും നമ്മൾ വലിപ്പം കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഈ ഒരു സെയിം പ്രൊസീജിയർ തന്നെയാണ് MS Word-ൽ. ഇനിയിപ്പോ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റ് മൊത്തത്തിൽ നമുക്ക് എങ്ങനെ വലിപ്പം കൂട്ടാമെന്നാണ്. ഇപ്പൊ 5 പേജ് ആണെങ്കിലും 10 പേജ് ആണെങ്കിലും, ഇപ്പൊ 5 പേജ് ആണെങ്കിലും 10 പേജ് ആണെങ്കിലും എത്ര പേജ് ആണെങ്കിലും ഒറ്റയടിക്ക് നമുക്ക് ആ പേജിനെ മൊത്തം സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം കീബോർഡിൽ കൺട്രോളും അതുപോലെ തന്നെ ആൽഫബറ്റ് എയും ഈ രണ്ട് കെയും കൂടെ ഒരുമിച്ച് പ്രസ് ചെയ്യുക. ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡോക്യുമെന്റിലുള്ള എല്ലാ കാര്യവും ഒറ്റയടിക്ക് തന്നെ സെലക്ട് ആകും. ഇനി നമ്മൾ നേരെ ഹോം ടാബ് ഓപ്പൺ ചെയ്യുക, അതിൽ ഈ ഫോണ്ട് സൈസ് എന്നുള്ള ആരോ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള വലിപ്പം ചൂസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ഒറ്റയടിക്ക് നമ്മുടെ ഡോക്യുമെന്റിലുള്ള എല്ലാ കാര്യത്തിന്റെയും വലിപ്പം നമ്മൾ കൂട്ടുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണേലും കൂട്ടാം. നമുക്കൊരു പാരഗ്രാഫ് മാത്രം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക വാക്ക് മാത്രം വേണമെങ്കിൽ അത് മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതായത് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു കാര്യം സെലക്ട് ആയി കഴിയുമ്പോൾ അതിൽ നിന്നും കൈയെടുക്കുക. എന്നിട്ട് ഹോം ടാബിൽ നിന്നും ഫോണ്ട് സൈസ് എടുക്കുക, വലിപ്പം നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ MS Word-ൽ ഏതൊരു കാര്യത്തിനും വലിപ്പം കൊടുക്കുന്നത്. ഈ സെയിം പ്രൊസീജിയർ ആണ്. അതിനെ സെലക്ട് ചെയ്യുക, then home ടാബിൽ നിന്നും പൊസിഷൻ കൊടുക്കുക. ഇനിയിപ്പോ പറയാൻ പോകുന്നത്, നമ്മൾ ഇതിന്റെ വലിപ്പമൊക്കെ കൂട്ടി, നമ്മൾ എപ്പോഴും വലിപ്പം കൂട്ടുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു 14 സൈസൊക്കെ ആയിരിക്കും നമ്മൾ കോമൺ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാൽ ചെറുതുമല്ല, ഒരു മീഡിയം നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഓഫീസുകളിലും വർക്ക് പ്ലേസിലും ഒക്കെ യൂസ് ചെയ്യുന്നത് ഒരു 14 സൈസ് ആയിരിക്കും. ഇനിയിപ്പോ പറയാൻ പോകുന്നത് സെയിം പ്രൊസീജിയർ ആണ്. നമുക്ക് ഈ ഒരു ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ സ്റ്റൈൽ ഒന്ന് മാറ്റണം, അതായത് ഫോണ്ട് സ്റ്റൈല്. അപ്പൊ ഫോണ്ട് സ്റ്റൈല് നമുക്ക് എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. സെയിം പ്രൊസീജിയർ ആണ്. എന്ത് കാര്യം കൊടുക്കണമെങ്കിലും ആ ഒരു കാര്യത്തിനെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം. അപ്പൊ ഈ ഒരു ഫസ്റ്റ് പാരഗ്രാഫിന് മാത്രമാണ് ഫോണ്ട് സ്റ്റൈൽ അപ്ലൈ ചെയ്യുന്നെങ്കിൽ അത് മാത്രം നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്തു, ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ഫോണ്ട് സൈസിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഒരു വലിയ ബോക്സിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അപ്പൊ അവിടെ ഫോണ്ട് എന്ന് കാണിച്ചു, അതായത് ഫോണ്ട് സ്റ്റൈല്. അവിടെയാണ് നമ്മൾ ഫോണ്ട് സ്റ്റൈല് മാറ്റുന്ന സ്ഥലം.
അപ്പൊ ഈ ഒരു ഫോണ്ട് സ്റ്റൈല് നമുക്ക് മാറ്റാനായിട്ട് ഈ ഒരു വലിയ ബോക്സിന്റെ സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, നമ്മൾ നേരത്തെ ഫോണ്ട് സൈസ് മാറ്റിയതുപോലെ. അപ്പൊ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പല സ്റ്റൈല് നമുക്കിങ്ങനെ കാണാം. അപ്പൊ ഇതിൽ ഓരോന്നിലും ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അത് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ലൈവ് പ്രിവ്യൂ കാണാൻ പറ്റും. അത് നമ്മൾ ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളതിലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസ് കൊണ്ടുവെക്കുക. Then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചൂസ് ചെയ്ത ഒരു സ്റ്റൈൽ അവിടെ വരും. ഇനി ഒറ്റയടിക്ക് നമ്മുടെ ഡോക്യുമെന്റ് മൊത്തത്തിൽ നമുക്ക് മാറ്റണമെങ്കിൽ നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ ആണ്. കൺട്രോളും ആൽഫബറ്റ് എയും ഈ രണ്ട് കീയും ഒരേ സമയം പ്രസ് ആയിരിക്കണം. Control plus A. എന്നിട്ട് ഫോണ്ട് സ്റ്റൈലിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് ഒറ്റയടിക്ക് തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് മാറ്റാം. സാധാരണ നമ്മൾ ഓഫീസുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഫോണ്ട് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ടൈംസ് ന്യൂ റോമൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ മൗസ് സ്ക്രോൾ ചെയ്ത് നോക്കുക. ടി വരുന്ന വരെ നമുക്കിങ്ങനെ നോക്കുക. അപ്പൊ ടി ഒക്കെ അവസാനമായതുകൊണ്ട് ഒരുപാട് ഫോണ്ട് ഉണ്ട്, കിട്ടാൻ നമുക്ക് കുറച്ച് സമയം എടുക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഫോണ്ട് സ്റ്റൈൽ എന്ന് പറയുന്ന ഈ ഒരു നീളത്തിലുള്ള ഈ ബോക്സിന്റെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ട ഫോണ്ടിന്റെ പേര് അങ്ങ് ടൈപ്പ് ചെയ്യുക. നമുക്ക് ടൈംസ് ന്യൂ റോമൻ ആണ് വേണ്ടത്. അപ്പം നമ്മൾ TIM type ചെയ്യുമ്പോൾ തന്നെ അതവിടെ വരും. നമ്മൾ ജസ്റ്റ് ഒന്ന് എന്റർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോണ്ട് അവിടെ അങ്ങ് അപ്ലൈ ആയിക്കോളും. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് ഈ ഒരു ഇത്രയും കാര്യമാണ്. അതായത് MS Word എങ്ങനെ ഓപ്പൺ ചെയ്യാം, അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ കുറച്ച് ടൈപ്പ് ചെയ്ത കാര്യം നമുക്ക് എങ്ങനെ കൊണ്ടുവരാം, അതുപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യത്തിനെ വലുതാക്കുന്നത് എങ്ങനെയാണ്, ഫോണ്ട് സ്റ്റൈൽ കൊടുക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന, അതായത് ഓഫീസിലൊക്കെ യൂസ് ചെയ്യുന്ന ഫോണ്ട് ഏതാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ കാര്യം ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. MS Word ഒക്കെ ഓപ്പൺ ചെയ്യാൻ നമ്മുടെ സ്ഥിരം ക്ലാസ് കാണുന്നവർക്കൊക്കെ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും അറിയാം. എങ്കിലും ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. നമുക്ക് MS Word open ചെയ്യാനായിട്ട് ഈ ഒരു സെർച്ച് ബാറിൽ MS എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് MS Word എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ MS Word open ആവും. ഇനി നമുക്ക് ഈ MS Word-ൽ ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ് വേണ്ടത്. സോ ബ്ലാങ്ക് ഡോക്യുമെന്റിൽ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ബ്ലാങ്ക് പേജ് വരും. ഇനി ടൈപ്പ് ചെയ്ത കുറെ കാര്യം കൊണ്ടുവരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക, അതിന്റെ കൂടെ റാൻഡ് RAND rand type ചെയ്യുക. ഷിഫ്റ്റും 9ഉം പ്രസ് ചെയ്ത് ഓപ്പണിംഗ് ബ്രാക്കറ്റ്, അതിനകത്ത് നമുക്കിനി എത്ര പാരഗ്രാഫ് വേണമെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോ 30 കൊടുത്തു, 30. Then bracket close ചെയ്യുക, ഷിഫ്റ്റും 0യും. ഇനി എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 30 പാരഗ്രാഫ് ഉള്ള ഒരു ഡാറ്റ ഓട്ടോമാറ്റിക്കലി MS Word തന്നെ തരും. ഇനി നമുക്കിതിന്റെ വലിപ്പം, ഇത് ചെറുതായിട്ടാണ് കാണുന്നത്. സോ ഇതിന്റെ വലിപ്പം കൂട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം, നമുക്ക് ആവശ്യമുള്ള പാരഗ്രാഫ് മാത്രം ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. എന്നിട്ട് ഹോം ടാബ് ഓപ്പൺ ചെയ്തിട്ട് അതില് ഫോണ്ട് സൈസ് ഈ നമ്പർ കാണാം, അതിന്റെ സൈഡിലോട്ട് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള വലിപ്പം ചൂസ് ചെയ്യുക. ഇനി നമുക്ക് മൊത്തം ഡോക്യുമെന്റിനുമാണ് വലിപ്പം കൂട്ടേണ്ടതെങ്കിൽ Ctrl+A click ചെയ്തിട്ട് ഹോം ടാബിൽ നിന്നും ഇഷ്ടമുള്ള വലിപ്പം ചൂസ് ചെയ്ത് ഒറ്റയടിക്ക് എല്ലാത്തിനും വലിപ്പം കൂട്ടാം. ഇനിയും നമുക്ക് ഫോണ്ട് സ്റ്റൈല് മാറ്റാൻ സെയിം പ്രൊസീജിയർ ആണ്. ഫോണ്ട് സ്റ്റൈല് മാറ്റേണ്ട ആ ഒരു കാര്യത്തെ സെലക്ട് ചെയ്യുക, ഹോം ടാബിൽ പോവുക, ഫോണ്ട് സ്റ്റൈൽ ബോക്സിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. ഇനി ഒറ്റയടിക്ക് മാറ്റണമെങ്കിൽ Ctrl+A, then home ടാബിലെ ഫോണ്ട് സ്റ്റൈലിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് 14 ഫോണ്ട് സൈസും അതുപോലെ തന്നെ ടൈംസ് ന്യൂ റോമൻ എന്ന് പറയുന്ന ആ ഒരു ഫോണ്ട് ഫാമിലിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം അതിന് അത്യാവശ്യം ഒരു കാണാൻ ഭംഗിയായിട്ടുള്ള ഒരു നല്ലൊരു ഫോണ്ടാണ്. അപ്പൊ അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഈ കാണുന്ന ഇതാണ്. അപ്പൊ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ കമ്പ്യൂട്ടറിലും സെയിം ആണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് പറഞ്ഞ ഈ ഒരു ഫോണ്ട് സൈസ് കൂട്ടുന്നതും ഫോണ്ട് സ്റ്റൈൽ മാറ്റുന്നതും എല്ലാം നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യമാണ്. കാരണം ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമ്മൾ എവിടെ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നിടത്താണെങ്കിലും ഇത് ആവശ്യമാണ്. കാരണം നമ്മൾ ഡോക്യുമെന്റ് ഒക്കെ തയ്യാറാക്കുമ്പോൾ അതിന്റെ സ്റ്റൈൽ മാറ്റേണ്ടതായിട്ട് വരും, അതിന്റെ വലിപ്പം മാറ്റേണ്ടതായിട്ട് വരും. അപ്പൊ അവിടെ എല്ലാം നമ്മൾ ഈ സെയിം മെത്തേഡാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ തുടക്കക്കാരൊക്കെ ജസ്റ്റ് നമ്മുടെ ഈ ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു സീരീസ് കഴിയുമ്പോൾ തന്നെ തികച്ചും നിങ്ങൾ എക്സ്പേർട്ടായി മാറും. അത്യാവശ്യം കമ്പ്യൂട്ടറിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്കത് മനസ്സിലാവുന്നു എങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും എല്ലാം അയച്ചു കൊടുക്കുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റ.